ദശകം 62 ഗോവർദ്ധനപൂജ. കദാചിദ് ഗോപാലാൻ വിഹിതമകസംഭാരവിഭവാൻ നിരീക്ഷ്യത്വം ശൗരീ മഘവമദമുദ്ധുംസിതുമനാഃ വിജാനന്നപ്യേതാൻ വിനയമൃദുനന്ദാദിപശുപാൻ അപൃച്ഛക്കോ വായം ജനകഭവതാമുദ്യമ ഇതി. അല്ലയോ ശൂരവംശജനായ ഭഗവൻ, ഒരിക്കലങ്ങ് ഗോപന്മാരെ ഒരു യാഗം ചെയ്യുവാനായി സാധനങ്ങളെല്ലാം സംഭരിക്കുന്നവരായി കണ്ടിട്ട് ഇന്ദ്രന്റെ മദത്തെ ഒന്ന് നശിപ്പിക്കണമെന്ന് നിശ്ചയിച്ച് ഗോപന്മാരുടെ ഉദ്യമം എന്തെന്നറിയുന്നവനെങ്കിലും ഈ നന്ദഗോപൻ മുതലായ ഗോപന്മാരോട് വിനയത്തോടും മൃദുവായും അല്ലയോ പിതാവേ, ഭവാന്മാരുടെ ഒരുക്കുകൂട്ടൽ എന്തിനായിട്ടാണ് എന്നിങ്ങനെ ചോദിച്ചു. ബഭാഷേ നന്ദസ്ത്വാം സുത നനു വിധേയോ മഘവതോ മഘോ വർഷേ വർഷേ സുഖയതി സവർഷേണ പൃഥിവീം നൃണാം വർഷായത്തം നിഖിലമുപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാ ഹി പശവഃ. അല്ലയോ മകനെ, ഇന്ദ്രന് കൊല്ലം തോറും യാഗം ചെയ്യേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം മഴ കൊണ്ട് ഭൂമിയെ സുഖിപ്പിക്കുന്നു. മനുഷ്യർക്ക് ഭൂമിയിൽ ജീവിക്കുവാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ വസ്തുക്കളും മഴയെ ആശ്രയിച്ചിട്ടുള്ളവയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പശുക്കൾ പുല്ലുകൊണ്ടും വെള്ളം കൊണ്ടും ജീവിക്കുന്നവയാണല്ലോ എന്നിങ്ങനെ നന്ദഗോപൻ അങ്ങയോട് പറഞ്ഞു. ഇതി ശ്രുത്വാ വാചം പിതുരൈ ഭവാനാഹ സരസം ദിഗേ തന്നോ സത്യം മഘവജനിതാ വൃഷ്ടിരിതി യത് അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷാഃ കിമിവ ബലിമിന്ദ്രായ ദദദേ. അല്ലയോ ഭഗവൻ, പിതാവായ നന്ദന്റെ ഇപ്രകാരമുള്ള വാക്കിനെ കേട്ടിട്ട് അങ്ങ് സരസമായ രീതിയിൽ ഇന്ദ്രൻ നിമിത്തമാണ് മഴ ഉണ്ടാകുന്നതെന്നത് യാതൊന്നോ അത് സത്യമായിട്ടുള്ളതല്ല. ജീവികളുടെ കർമ്മങ്ങളുടെ അദൃശ്യമായ ഫലമാണ് ഉചിതമായ വിധത്തിൽ മഴയെ സൃഷ്ടിക്കുന്നത്. വലിയ കാട്ടിലുള്ള വൃക്ഷങ്ങൾ ഇന്ദ്രനായിക്കൊണ്ട് പൂജയൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇദം താവത് സത്യം യദിഹ പശവോ നഃ കുലധനം തദാ ജീവ്യായാസൗ ബലിരജലഭർത്രേ സമുചിതഃ സുരേഭ്യോപ്യുത്കൃഷ്ടാഃ നനു ധരണി ദേവാക്ഷിതിതലേ തതസ്തേഭ്യാരാധ്യാഃ ഇതി ജഗതിതത്വം നിജജനാൻ. ഇവിടെ പശുക്കൾ നമ്മുടെ വംശത്തിൻ്റെ സമ്പത്താകുന്നു എന്നത് യാതൊന്നോ അത് സത്യം തന്നെയാകുന്നു. അവയ്ക്ക് ഉപജീവനത്തിനു വേണ്ടതായ പുല്ലും വെള്ളവും ധാരാളം കിട്ടി സുഖമായി ജീവിക്കുന്നതിനാൽ ഇന്ദ്രനു ചെയ്യുവാനായി ഒരുങ്ങിയൊരു യാഗം പർവ്വതശ്രേഷ്ഠനായ ഗോവർദ്ധനത്തിനായിക്കൊണ്ട് ചെയ്യേണ്ടതാണ്. ഭൂമിയിൽ ബ്രാഹ്മണർ ദേവന്മാരേക്കാൾ ഉത്കൃഷ്ടരാണല്ലോ.
അതിനാൽ അവരും ആരാധനയ്ക്ക് യോഗ്യന്മാർ തന്നെ എന്നിങ്ങനെ അങ്ങ് തൻ്റെ ജനങ്ങളോട് അരുളി ചെയ്തു. ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുതാസ്തേപി പശുപാഃ ദ്വിജേന്ദ്രാനർച്ചന്തോ ബലിമദദുരുച്ഛൈക്ഷിതിഭൃതേ വ്യദുപ്രാദിക്ഷിണ്യം സുഭൃശമനമന്നാധരയുതാഃ ത്വമാദശൈലാത്മാ ബലിമഖിലമാഭീരപുരതഃ. ആ ഗോപന്മാർ അങ്ങയുടെ വാക്കു കേട്ടിട്ട് ബഹുമാനത്തോടുകൂടിയവരായി ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ പൂജിക്കുന്നവരായി ഗോവർദ്ധന പർവ്വതത്തിന് നല്ല നിലയിൽ പൂജയെ ചെയ്തു. ഏറ്റവും ആദരവോടുകൂടി നമസ്കരിച്ചുകൊണ്ട് പ്രദക്ഷിണവും ചെയ്തു. അങ്ങ് യോഗബലത്താൽ ശൈലത്തിൻ്റെ രൂപം ധരിച്ച് ഗോപന്മാരുടെ മുമ്പിൽ വെച്ചു തന്നെ ബലിയെ ഭക്ഷിച്ചു. അവോചശ്ചൈവം താൻ കിമിഹ വിദധം മേ നിഗദിതം ഗിരീന്ദ്രോനന്വേഷഃ സ്വബലിമുപഭുങ്ക്തേ സ്വവപുഷാ അയം ഗോത്രോ ഗോത്രദ്വിഷിജകുപിതേ രക്ഷിതുമലം സമസ്താനിത്യുക്താഃ ജഹൃഷുരഖിലാ ഗോകുലജൂഷഃ. എൻ്റെ വാക്കിവിടെ പാഴ്വാക്കായി പോയോ? ഈ പർവ്വതശ്രേഷ്ഠൻ സ്വന്തം ആകൃതിയോടുകൂടി തന്നെ തനിക്ക് സമർപ്പിക്കപ്പെട്ട ബലിയെ ഭക്ഷിക്കുന്നുവല്ലോ. ഈ പർവ്വതം പർവ്വതങ്ങളുടെ ശത്രുവായ ഇന്ദ്രൻ കുപിതനായാൽ പോലും എല്ലാവരെയും സംരക്ഷിക്കുന്നതിന് മതിയാകും എന്നങ്ങ് അവരോട് അരുളി ചെയ്തു. അങ്ങയാൽ ഇപ്രകാരം പറയപ്പെട്ടവരായ ഗോകുലവാസികളെല്ലാവരും സന്തോഷിച്ചു. പരിപ്രീതായാതാഃ ഖലു ഭവതുപേതാ വ്രജജുഷോ വ്രജം യാവത്താവത് നിജമകവിഭംഗം നിശമയൻ ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയോ ന സേഹേ ദേവേന്ദ്രഃ ത്വദുപരചിതാത്മോന്നതിരപി. ഗോകുലവാസികളായ നന്ദഗോപൻ തുടങ്ങിയ ഗോപന്മാർ പ്രീതന്മാരായി അങ്ങയോടുകൂടി എപ്പോൾ ഗോകുലത്തിലേക്ക് പോയോ അപ്പോൾ അങ്ങയാൽ ഉണ്ടാക്കി കൊടുക്കപ്പെട്ട ഉന്നത സ്ഥാനത്തോടു കൂടിയവനെങ്കിലും ദേവേന്ദ്രൻ തനിക്കുള്ള യാഗം മുടക്കപ്പെട്ടതായി കേട്ടിട്ട് അങ്ങയെ അറിയുന്നവനെങ്കിലും വർദ്ധിച്ച രജോ ഗുണത്താൽ കീഴടക്കപ്പെട്ട ഹൃദയത്തോടു കൂടിയവനായിട്ട് യാഗം മുടക്കിയതിനെ സഹിച്ചില്ല. മനുഷ്യത്വം യാതോ മധുഭിദഭിദേവേഷ്വവിനയം വിധത്തേ ചേന്നഷ്ടഃ ത്രിദശ സദസാം കോപി മഹിമാ തതശ്ചദ്വം ശിഷ്യേ പശുബഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സഖിലമഘവാ ദുർമദനിധിഃ.
മധു എന്ന അസുരനെ വധിച്ച മഹാവിഷ്ണു തന്നെയെങ്കിലും മനുഷ്യഭാവത്തെ സ്വീകരിച്ചവനാകെ ദേവന്മാരിൽ വിനയമില്ലായ്മയെ ചെയ്യുന്നുവെങ്കിൽ ദേവസമൂഹങ്ങളുടെ മാഹാത്മ്യം മുഴുവനും നശിച്ചു പോകും. അതു ഹേതുവായിട്ട് നിന്ദ്യനായ ഈ ഇടയച്ചെറുക്കൻ്റെ ഐശ്വര്യത്തെ ഞാൻ നശിപ്പിച്ചു കളയുന്നുണ്ട്. ഇപ്രകാരം ചിന്തിച്ച് ദുരഹങ്കാരത്തിൻ്റെ ഇരിപ്പിടമായ ആ ദേവേന്ദ്രൻ അങ്ങയെ ജയിക്കുന്നതിനായിക്കൊണ്ട് പുറപ്പെട്ടവനായി. ത്വദാവാസാം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിന്വൻ ബിഭ്രാണഃ കുലിശമയമഭ്രേ ഭഗമനഃ പ്രദസ്തേന്യേറന്തർദഹന മരുദാദ്യർവിഹസിതൗ ഭവന്മായാ നൈവ ത്രിഭുവനപദേ മോഹയതികം. ഈ ദേവേന്ദ്രൻ അങ്ങ് താമസിക്കുന്ന ഗോകുലത്തെ നശിപ്പിക്കുന്നതിനായി ആകാശത്തിൽ പ്രളയത്തെ ഉണ്ടാക്കുന്ന മേഘങ്ങളെ പറഞ്ഞയച്ചിട്ട് വ്രജായുധത്തെ കയ്യിലെടുത്ത് ഐരാവതത്തിൻ്റെ പുറത്ത് കയറിയിരുന്ന് മറ്റുള്ള അഗ്നി, വായു മുതലായ ദേവന്മാരാൽ ഉള്ളിൽ പരിഹസിക്കപ്പെടുന്നവനായി പുറപ്പെട്ടു. അല്ലയോ ത്രൈലോക്യനാഥനായ ഭഗവൻ, അങ്ങയുടെ മായ ഏതൊരുത്തനെ തന്നെ മോഹിപ്പിക്കുന്നില്ല. സുരേന്ദ്രക്രുദ്ധശ്ചേദ് ദ്വിജകരുണയാ ശൈലകൃപയാപി അനാതങ്കോസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുപാൻ അഹോ കിന്നായാതോ ഗിരിഭിദിതി സഞ്ചിന്യ നിവസൻ മരുൻഗേഹാധീശ പ്രണുതമുരവൈരിൻ മമ ഗതാൻ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ഇന്ദ്രൻ കോപിച്ചിരിക്കുകയാണെങ്കിലും ബ്രാഹ്മണരുടെ കരുണ കൊണ്ടും ഗോവർദ്ധന പർവ്വതത്തിൻ്റെ കൃപ കൊണ്ടും നമുക്ക് സങ്കടരഹിതമായ നില വരും നിശ്ചയം തന്നെ എന്നിങ്ങനെ ഗോപന്മാരെ വിശ്വസിപ്പിച്ച് ആശ്ചര്യം, പർവ്വതശത്രുവായ ഇന്ദ്രൻ ഇനിയും എന്താണ് വരാതിരിക്കുന്നത് എന്നിപ്രകാരം വിചാരിച്ച് വസിച്ചവനായ അങ്ങ് ഗുരുവായൂരിന് നാഥനായും മുരൻ്റെ ശത്രുവായും ഇരിക്കുന്ന ഭഗവൻ എൻ്റെ രോഗങ്ങളെ നശിപ്പിച്ചാലും. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.